meghamalhar. രചന diji kishore. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. നിർമ്മാണം P N R creations. അപ്പച്ചിയുടെ കാര്യത്തിൽ തീരുമാനം എടുക്കണം, നന്ദ അർജുനോട് പറയുന്ന കേട്ട് ദേവി പൂമുഖത്തേക്ക് വന്നു. എൻ്റെ കാര്യത്തിൽ ഇതിൽ കൂടുതൽ എന്ത് തീരുമാനം എടുക്കാനുള്ളത്? കുറച്ച് വിഷമായി തന്ന സന്തോഷത്തോടെ കുടിച്ചോളാം ഞാൻ, ദേവി സാരിത്തുമ്പാൽ കണ്ണുകൾ തുടച്ചുകൊണ്ട് പറഞ്ഞു. അപ്പച്ചി ഒന്നും മനഃപൂർവ്വമല്ലല്ലോ, അപ്പേട്ടൻ കാല് തെന്നി കൊക്കയിലേക്ക് വീണതാ. ബോഡി അന്വേഷിച്ചു, പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പേട്ടൻ്റെ മരണറിഞ്ഞ ഷോക്കിൽ നന്ദമാമിയും നമ്മെ വിട്ടു പോയി. എന്ന് വെച്ച് അപ്പച്ചി ഇങ്ങനെയൊന്നും പറയരുത്, ഞങ്ങൾക്ക് ഞങ്ങളുടെ അച്ഛനെയും നഷ്ടമായില്ലേ, നന്ദ പറഞ്ഞു. എനിക്കെൻ്റെ ഭർത്താവും മകനോ നഷ്ടമായത്. അവരായിരുന്നു എൻ്റെ ലോകം. ഏത് നേരത്താണാവും ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നിയത്? അതുകൊണ്ടല്ലേ ഇങ്ങനൊരു വിധി എനിക്ക് വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ദേവി പൊട്ടിക്കരഞ്ഞു. അപ്പച്ചി നിങ്ങളിങ്ങോട്ട് വന്നോണ്ടല്ല, അപ്പേട്ടൻ ആ കുരുത്തം കെട്ടവളെ സ്നേഹിച്ചോണ്ടാ ഈ ഗതി വന്ന്, അർജുൻ പറഞ്ഞു. പിന്നെ അപ്പച്ചി, ഇപ്പം നന്ദുമാമനും അപ്പേട്ടനില്ലാത്ത സ്ഥിതിക്ക് നിങ്ങളുടെ കമ്പനി കാര്യങ്ങൾ ഇനി ഞങ്ങൾ വേണ്ടേ നോക്കി നടത്താൻ? അതുകൊണ്ട് അതിനെല്ലാം അവകാശിയ അപ്പച്ചി അതെല്ലാം എൻ്റെ പേരിൽ എഴുത്തരുമായിരിക്കുന്ന എനിക്കറിയാം. അപ്പച്ചി മനസ്സിൽ കൊണ്ടുനടന്ന മരുമകളല്ലേ ഞാൻ. നന്ദ സ്നേഹത്തോടെ ദേവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. വിടി എന്നെ. അതുവരെ കാണാത്തൊരു ഭാഗത്തിൽ ദേവി നന്ദയെ തള്ളി മാറ്റിക്കൊണ്ട് പറഞ്ഞു. എൻ്റെ മോൻ മരിച്ചതിന് തെളിവൊന്നുമില്ലല്ലോ. അവൻ എന്തെങ്കിലും തിരിച്ചു വരുന്ന കരുതി ഞാൻ ജീവിച്ചോളാം. എൻ്റെ മോനെ അവകാശപ്പെട്ടെന്നും ഒരുത്തിക്കൊണ്ട് തൊടിയിക്കില്ല ഞാൻ, ദേവി ദേഷ്യത്തോടെ പറഞ്ഞു. ഞങ്ങൾ നല്ല നിലക്ക് അപ്പച്ചിയോട് പറഞ്ഞു, എന്നിട്ടും അനുസരിക്കാനുള്ള ഭാവനെങ്കിൽ ഇപ്പൊ ഇറങ്ങിക്കോളെ ഇവിടുന്ന്, അർജുൻ അലറിക്കൊണ്ട് പറയുന്നിട്ട് വസുന്ധരാം പുറത്തേക്ക് വന്നു. ഇവളോട് ഇറങ്ങിപ്പോവാൻ പറയാൻ നീ ആരാടാ? ഇതെന്റെ വീടാ. ആരിവിടെ താമസിക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ഇവൾക്ക് കൂടി അവകാശപ്പെട്ട വീടാ ഇത്. എന്റെ മോളെ ഇറക്കിവിടാൻ ഞാൻ സമ്മതിക്കില്ല, വസുന്ധരാമ ദേവിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് പറഞ്ഞു. അമ്മേ, എൻ്റെ മോനെ ഞാൻ മനസ്സിലാക്കിയില്ല. അതിന് ദൈവം തന്ന ശിക്ഷ എനിക്കിതല്ല എന്ന് പറഞ്ഞുകൊണ്ട് ദേവി വസുന്ധരാമയുടെ തോളിലേക്ക് കരഞ്ഞുകൊണ്ട് കിടന്നു. സലോമി ഐ സിയുലേക്ക് ചെല്ലുമ്പോൾ അമർ കണ്ണു തുറന്ന് കിടക്കുകയായിരുന്നു. തൻ്റെ മുന്നിലേക്ക് പുഞ്ചിരിച്ചുകൊണ്ട് നടന്നു വരുന്ന പെൺകുട്ടിയെ അമർ നോക്കി കിടന്നു. ഗുഡ് മോർണിംഗ് അമർനാഥ്, ഇപ്പം എങ്ങനെയുണ്ട്? പെയിനെല്ലാം മാറിയോ? സലോമി ചോദിച്ചു. ഞാൻ ഞാൻ എവിടെയാ? നിങ്ങളൊക്കെ ആരാ? അമർ സലോമിയോട് ചോദിച്ചു. ഞാൻ ഡോക്ടർ സലോമി. അമർനാഥ്, നിങ്ങളിപ്പോൾ ഹോസ്പിറ്റലാണ്. തഞ്ചാവൂർ ഒരു ക്യാമ്പിന് പോയപ്പോൾ അവിടുത്തെ ആദിവാസി പെൺകുട്ടിയാണ് നിങ്ങളെ ഞങ്ങൾ കാണിച്ചു തന്നത്. അടിവാരത്തിൽ നിന്നാ നിങ്ങളെ കിട്ടിയെന്നും പറഞ്ഞു. അമർനാഥിന് എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയുണ്ടോ? സലോമി അവൻ്റെ തലയിലെ മുറിവ് പരിശോധിച്ചുകൊണ്ട് ചോദിച്ചു. എൻ്റെ പേര് അമർനാഥ് എന്നാണോ? സലോമിയുടെ കൈ പിടിച്ച് അമർ ചോദിച്ചു. ദേ, നിങ്ങളുടെ കയ്യിൽ ഈ ടാറ്റൂവിൽ എഴുതിയിരിക്കുന്നുണ്ടില്ലേ? ഇത് വെച്ചൊരു ഊഹത്തിൽ ഞാൻ വിളിച്ചതാ അമർനാഥ് എന്ന്. സ്വന്തം പേരിലെ ടാറ്റു ചെയ്യൂ, അല്ലെങ്കിൽ സ്നേഹിക്കുന്ന പെൺകുട്ടിയുടെ പേരും, അല്ലാതെ വേറെ ആരുടെയും പേര് ടാറ്റു ചെയ്യുന്നത് ഞാൻ കണ്ടിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഉറപ്പിച്ചു നിങ്ങളുടെ പേര് അമർനാഥ് എന്നാണെന്ന്. എന്താ ശരിയല്ലേ? സലോമി ചോദിച്ചു.
ഡോക്ടർ, എനിക്ക് എനിക്കൊന്നും ഓർമ്മ വരുന്നില്ല. എൻ്റെ പേര് പോലും. ഇത്രയും നേരം ഞാൻ ഓർത്തിരുന്നത് എൻ്റെ പേരാണ്. കൂടുതൽ ഓരോന്ന് ചിന്തിക്കുമ്പോൾ തല പൊട്ടിപ്പൊളിയുന്ന വേദനയാ, അമർ സങ്കടത്തോടെ പറഞ്ഞു. It's okay, relax Amarnath, എല്ലാം ശരിയാവും. കൂടുതൽ ഓരോന്ന് ചിന്തിച്ച് തലക്ക് സ്ട്രെയിൻ കൊടുക്കേണ്ട, സലോമി അമറിനെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. ഡോക്ടർ, ഞാൻ ആരാണെന്നും എന്താണെന്നും ഒന്ന് അന്വേഷിക്കാമോ? യാചന പോലെ അമർ പറഞ്ഞു. അമർനാഥ് വിഷമിക്കണ്ട, ഞാൻ അന്വേഷിക്കാം, ഇപ്പൊ റെസ്റ്റ് എടുക്കൂ എന്ന് പറഞ്ഞ സലോമി സീതാലക്ഷ്മിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു. അമ്മേ, അയാൾക്കൊന്നും ഓർമ്മയില്ലെന്നാ പറയുന്നത്, സീതാലക്ഷ്മിയുടെ മുമ്പിലേക്ക് കസേര വലിച്ച് അതിലിരുന്നുകൊണ്ട് സലോമി പറഞ്ഞു. എനിക്ക് ഡൗട്ടുണ്ടായിരുന്നു മോളെ, ഒന്നുകിൽ കോമയിൽ തുടരും, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നിയിരുന്നു, സീതാലക്ഷ്മി പറഞ്ഞു. ഹെഡ് ഇഞ്ചുറി കാരണമാണോ അമ്മേ അമറിന് ഇങ്ങനെ വന്ന്? സലോമി സംശയത്തോട് ചോദിച്ചു. ചിലപ്പോൾ അതൊരു കാരണമാവാം, അല്ലെങ്കിൽ ഇത്രയും ഉയരത്തിൽ നിന്നും താഴേക്ക് വീണ ഷോക്കിലും വരാം. ഇനി നമ്മൾ എന്താ ചെയ്യുക? അയാൾക്കാണെങ്കിൽ ഇപ്പോൾ ഒന്ന് എണീറ്റ് നടക്കാൻ പോലും കഴിയില്ല. ദേഹമാസകലം ചതവും പരിക്കും ഒടിവെല്ലാം ഉണ്ട്, സലോമി പറഞ്ഞു. ഇത്രയും ഉയരത്തിൽ നിന്ന് വീണ് ജീവൻ കിട്ടിയതിനെ മഹാഭാഗ്യല്ലേ മോളെ, ആരുടെയൊക്കെയോ പ്രാർത്ഥനയുടെ ഫലാവും. അയാൾക്ക് ബോധം വന്ന സ്ഥിതിക്ക് പോലീസിൽ വിവരറിയിക്കാൻ നമുക്ക്, സീതാലക്ഷ്മി പറഞ്ഞു. അമ്മേ, ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ? സലോമി എന്തോ ആലോചിച്ചുകൊണ്ട് പറഞ്ഞു. മോള് പറ എന്ന് പറഞ്ഞുകൊണ്ട് സീതാലക്ഷ്മി കസേരയിലേക്ക് ചാരിയിരുന്നു. അമർനാഥ് മനഃപൂർവ്വം കൊക്കയിലേക്ക് ചാടിയതല്ല, കാരണം അയാളുടെ ദേഹത്ത് അടികൊണ്ട പാടുകളുണ്ട്. ആരോ അയാളെ കൊലപ്പെടുത്താൻ ശ്രമിച്ചാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പം നമ്മൾ പോലീസിൽ വിവരം അറിയിച്ചാൽ ഒരു പക്ഷേ അയാൾക്ക് ദോഷമായിട്ട് വന്ന് ഭവിച്ചേക്കാം. നമ്മൾ ഒത്തിരി കഷ്ടപ്പെട്ട് അയാൾക്ക് തിരികെ കൊടുത്ത ജീവൻ നമ്മൾ തന്നെ ബലിയെടുക്കുന്ന പോലെ ആവില്ലേ? സലോമി അവളുടെ ഉള്ളിലെ ആശങ്കകൾ പറഞ്ഞു. മോള് പറഞ്ഞാൽ ശരിയാ, ഞാനത്ര ഡീപ്പായിട്ട് ചിന്തിച്ചില്ല. നമുക്ക് കുറച്ചാൾ കൂടി വെയിറ്റ് ചെയ്യാം അല്ലേ? സലോമി പറഞ്ഞു കേട്ട് അല്പനേരം അതേക്കുറിച്ച് ചിന്തിച്ചുകൊണ്ട് സീതാലക്ഷ്മി പറഞ്ഞു. അത് മതിയമ്മേ, ഇത് നമ്മുടെ ഹോസ്പിറ്റലല്ലേ, നമുക്കിതൊരു ചാരിറ്റിയാണ്, അല്ലാതെ ബിസിനസ് അല്ലല്ലോ. അതുകൊണ്ട് അമർനാഥ് റിക്കവർ ആവുന്നവരെ നമുക്ക് അയാളെ സംരക്ഷിക്കാം, സലോമി പറഞ്ഞു. സീതാലക്ഷ്മി സലോമിയുടെ വാക്കുകൾ ശരിവെച്ചുകൊണ്ട് തലയാട്ടി. ദിവസങ്ങൾ കൊഴിഞ്ഞു വീണു. ഇഷാനിയെ കാണാൻ ഒരു നാൾ കാവ്യ വന്നു. കാവ്യയെ കണ്ടതും ഇഷാനി സന്തോഷത്തോടെ അവൾക്കരികിലേക്ക് ചെന്നു. മോളെ കാവ്യ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഇഷാനി ചോദിച്ചു. നീയില്ലാതെ എനിക്കെന്ത് വിശേഷങ്ങളാണ് മോളെ, കോളേജിൽ പോലും പോവാറില്ല ഞാൻ, കാവ്യ വിഷമത്തോടെ പറഞ്ഞു. കാവ്യ, നീ ഒരുപാട് ആഗ്രഹിച്ചാണ് എഞ്ചിനീയറിങ്. അത് എത്ര ബുദ്ധിമുട്ടുകളുണ്ടായാലും അവയെല്ലാം തരണം ചെയ്ത് കംപ്ലീറ്റ് ആക്കണം, ഇഷാനി പറഞ്ഞു. നീ ഇല്ലാതെ ഞാൻ കോളേജിൽ പോയില്ല ഇഷാനി, എനിക്കൊന്നും വേണ്ട, നിന്നെ ഒന്ന് ഇതിനുള്ളിൽ നിന്ന് മോചിപ്പിച്ചാൽ മാത്രം മതി, കാവ്യ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. ഞാൻ ഏഴു വർഷം കഴിഞ്ഞ് ഇനി പുറലോകം കാണും മോളെ, അതുവരെ നീ നിന്റെ ലൈഫ് നശിപ്പിക്കരുത്. പഠിക്കണം, എഞ്ചിനീയർ ആവണം. എൻ്റെ ജീവിതത്തിൽ ഇനി അതൊക്കെയല്ലേ സന്തോഷിക്കാനുള്ളൂ, ഇഷാനി പറഞ്ഞു. ഇഷാനിയുടെ നിർബന്ധം കൂടിയപ്പോൾ കാവ്യ കോളേജിൽ പോകാമെന്ന് അവൾക്ക് വാക്കുകൊടുത്തു. ഇഷാനി, അമറിൻ്റെ അച്ഛൻ മരിച്ചു, കാവ്യ ഇഷാനിയുടെ മുഖത്ത് നോക്കാതെ പറഞ്ഞു.
എല്ലാം ഞാൻ കാരണം. അമറിനെ സ്നേഹിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കില്ലായിരുന്നു, ഇഷാനി വിഷമത്തോടെ പറഞ്ഞു. എല്ലാം വിധിയാണ് മോളെ, ഒന്നും ആരുടെയും തെറ്റല്ല. പിന്നെ ഇഷാനി, ഞാൻ നിനക്ക് പ്രതീക്ഷ തരുവാണെന്ന് കരുതല്ലേ. ഒരു കാര്യം പറയാനുണ്ട്. കാവ്യ ഇഷാനിയോട് പറയണോ വേണ്ടെന്ന് ഓർത്തുകൊണ്ട് പറഞ്ഞു. എന്താ കാവ്യ? ഇഷാനി സംശയത്തോടെ ചോദിച്ചു. അമറിൻ്റെ ബോഡി ഇതുവരെ കിട്ടിയിട്ടില്ല. പോലീസും അർജുൻ്റെ ആളുകളും നമ്മുടെ ആളുകളും എല്ലാം തിരഞ്ഞു, പക്ഷേ കണ്ടെത്താനായില്ല. ഒരുപക്ഷെ അമറിനെ ആരെങ്കിലും രക്ഷപ്പെടുത്തിയിട്ടുണ്ടെങ്കിലോ? കാവ്യ പറഞ്ഞു കേട്ട് ഇഷാനിയുടെ കണ്ണുകൾ വിടർന്നു വന്നു. ചുണ്ടുകൾ വിറച്ചുകൊണ്ട് ഇഷാനി ചോദിച്ചു, എൻ്റെ അമർ എവിടെയെങ്കിലും ജീവിച്ചിരിപ്പുണ്ടാവും എന്നല്ലേ നീ പറഞ്ഞു വരുന്നേ? കാവ്യ അതേന്ന് തലയാട്ടി. അപ്പോഴേക്കും സമയം കഴിഞ്ഞെന്ന് പറഞ്ഞ് ഇഷാനിയെ വനിതാ പോലീസ് വന്ന് കൂട്ടിക്കൊണ്ടുപോയി. ഇഷാനി പോകുന്നത് നോക്കി കാവ്യ നിറമിഴികളോടെ നിന്നു. ഇഷാനി സെല്ലിനുള്ളിൽ ക്ഷീണത്തോടെ കിടന്നു. കാവ്യ പറഞ്ഞ വാക്കുകൾ അവളുടെ ഉള്ളിൽ പ്രതീക്ഷ ഉണർത്തി. എൻ്റെ അമർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ എന്നെ തേടി വരും, ഉറപ്പായും വരും, ഇഷാനി മനസ്സിൽ ഉറപ്പിച്ച് പറഞ്ഞു. ഉച്ചഭക്ഷണത്തിനുള്ള സമയമായപ്പോൾ ഇഷാനി ക്ഷീണത്തോടെ എണീറ്റിരുന്നു. ഭക്ഷണമൊന്നും ശരിക്കും കഴിക്കാത്തതിൻ്റെ ക്ഷീണമാവുന്നോർത്തവൾ ഉച്ചയൂണിന് പ്ലേറ്റും കയ്യിൽ പിടിച്ചുകൊണ്ട് ലൈനിൽ നിന്നു. ഇഷാനിയുടെ പ്ലേറ്റിലേക്ക് ചോറും കറിയും വിളമ്പി. അവൾ സെല്ലിനടുത്തുള്ള വരാന്തയിൽ ചോറ് കഴിക്കാനായി പോയിരുന്നു. ഒരുരുള ചോറെടുത്ത് വായിൽ വെച്ചതും ഇഷാനിക്ക് ഓക്കാനം വന്നു. വീണ്ടും ചോറിൻ്റെ മണം മൂക്കിൽ തട്ടുമ്പോൾ അവൾക്ക് മനം പുരട്ടി വന്നു. അവൾ മറ്റാരും കാണാതെ ചോറ് കൊണ്ടുപോയി കളഞ്ഞ് മുഖം കഴുകി സെല്ലിനുള്ളിൽ വന്നിരുന്നു. ജയിലിലെ ഭക്ഷണം ആദ്യം കഴിക്കുമ്പോൾ ബുദ്ധിമുട്ട് തോന്നിയിരുന്നു. പക്ഷെ തനിക്കിപ്പോൾ അതെല്ലാം ശീലമായി കഴിഞ്ഞതാണല്ലോ. എന്നിട്ടെന്താ ഇപ്പം ഇങ്ങനെ എന്നോർത്തുകൊണ്ട് ഇഷാനി പായയിലേക്ക് തളർച്ചയോടും വിശപ്പോടും കൂടി കിടന്നു. പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൾ ചാടിയെണീറ്റ് ഇന്നലത്തെ തീയതി ഓർമ്മിച്ചെടുത്തു. അവളുടെ കണ്ണുകൾ സന്തോഷത്തോടെ നിറഞ്ഞു. അവളുടെ കൈകൾ വയറിലേക്ക് ചേർത്ത് വെച്ച് ഇരു കണ്ണുകളും കൂട്ടിയടച്ച് അവൾ അമറിനെ ഓർത്തു. അമർ, നിന്റെ ജീവനെൻ്റെ ഉള്ളിൽ തുടിക്കുന്നുണ്ട്. ഞാനൊരമ്മയാവാൻ പോകുന്നു. കവിളിലൂടെ ഒഴുകിയിറങ്ങുന്ന കണ്ണുനീർത്തുള്ളികൾ തുടക്കാതെ ഇഷാനി മനസ്സിൽ അമറിനോടായി പറഞ്ഞു. സെല്ലിൽ ചുരുണ്ടുകൂടി കിടക്കുന്ന ഇഷാനിയെ കാലുകൊണ്ട് തൊഴിച്ചു. എന്താടി കിടക്കുന്നത്? നിനക്കിന്ന് ഡ്യൂട്ടി അടുക്കളയില്ല, വേഗം ചെല്ലാൻ നോക്ക് എന്ന് പറഞ്ഞ് ബീഗം കണ്ണുരുട്ടി. ഇഷാനി തളർച്ചയോടെ മെല്ലെ എണീറ്റിരുന്നു. അവൾ ഗർഭിണിയാണെന്ന കാര്യം തൽക്കാലം ആരും അറിയാതിരിക്കുന്നതാണ് നല്ലതെന്നും അറിഞ്ഞാൽ ബീഗം തന്നെ നന്ദയുടെ കാതിലെത്തിച്ച് തൻ്റെ കുഞ്ഞിനെ കൊല്ലുമെന്ന് ഇഷാനി മനസ്സിൽ കണക്കുകൂട്ടി. അതുകൊണ്ട് അവൾ വയ്യായികയും ക്ഷീണവുമെല്ലാം അവർക്ക് മുമ്പിൽ മറച്ചു വെച്ചുകൊണ്ട് അവർക്കൊപ്പം അടുക്കളയിലേക്ക് നടന്നു. സൂപ്രണ്ട് സാറിന് ഇപ്പൊ ഒന്നും ജോലി കയറാൻ പറ്റില്ല. നിന്നെന്താടി ഉരുക്കൊണ്ടാണോ ഉണ്ടാക്കിയിട്ടുള്ളത്? സാറിൻ്റെ ശരീരത്തിൽ ചത പൊടിയില്ലാത്ത സ്ഥലമില്ല. അടുത്ത ആഴ്ച പുതിയ സൂപ്രണ്ട് ചാർജ് എടുക്കുന്നുണ്ട്. നിനക്കുള്ളത് അപ്പ കിട്ടിക്കോളും, ബീഗം ഇഷാനിയോട് പറഞ്ഞു. ഇഷാനി അതിനൊന്നും മറുപടി പറയാൻ നടന്നു. അടുക്കളയിൽ കയറിയതും ഇഷാനിക്ക് മനം പുരട്ടാൻ തുടങ്ങി. അതൊന്നും പുറത്ത് കാണിക്കാതെ ഇഷാനി കടിച്ചമർത്തി നിന്നു. അപ്പോഴാണ് അവളുടെ കണ്ണിൽ അവിടെ പച്ചക്കറി കൂട്ടത്തിലിരിക്കുന്ന പച്ചമാങ്ങ കണ്ടത്. കൊതിയോടെ അവൾ പോയി മാങ്ങ എടുക്കാൻ നോക്കിയതും തനിക്ക് നേരെ വരുന്ന മറ്റുള്ളവരുടെ നോട്ടം ഭയന്ന് അവൾ പിന്മാറി. എല്ലാ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളും ആഗ്രഹങ്ങളും ഉള്ളിലൊതുക്കി അവൾ നിന്നു. അമർ കണ്ണു തുറന്ന് ചുറ്റും നോക്കി. സലോമി വരുന്നതും കാത്ത് അവൻ കിടന്നു. അപ്പോഴാണ് ചിരിച്ചുകൊണ്ട് സലോമി അങ്ങോട്ട് വന്നത്. ഡോക്ടർ, അമർ മെല്ലെ വിളിച്ചു.
യെസ് അമർ പറയൂ, സലോമി അവനരികിലിരുന്നുകൊണ്ട് പറഞ്ഞു. എന്നെക്കുറിച്ച് വല്ല വിവരവും കിട്ടിയോ? അമർ പ്രതീക്ഷയോടെ ചോദിച്ചു. അമർ, ഞാൻ പറയുന്നത് ശ്രദ്ധിച്ച് കേട്ട ശേഷം ഒരു മറുപടി പറയണം എന്ന് പറഞ്ഞുകൊണ്ട് സലോമി പറഞ്ഞു തുടങ്ങി. അമർ, ഒരുപക്ഷെ അമർ ഈ അവസ്ഥയിലാക്കിയവർ നിങ്ങൾ അന്വേഷിച്ച് നടക്കുന്നുണ്ടാകും. അപ്പം നമ്മൾ പോലീസിലോ മറ്റോ വിവരം അറിയിച്ചാൽ അത് നിങ്ങൾക്ക് ദോഷം ചെയ്യും. തൽക്കാലം അമർ ഒന്ന് എണീറ്റ് നടക്കുകയൊക്കെ ചെയ്ത് പഴയ പോലെ ആവട്ടെ, എന്നിട്ട് നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം, സലോമി പറഞ്ഞു നിർത്തി. എന്നെ രക്ഷിച്ചത് നിങ്ങളാ, അതുകൊണ്ട് എനിക്ക് ദോഷം വരുന്നൊന്നും നിങ്ങൾ ചെയ്യില്ലെന്ന് എനിക്കറിയാം. ഡോക്ടറുടെ തീരുമാനം പോലെ നടക്കട്ടെ, അമർ പറഞ്ഞു. അമർ, എന്നെ സലോമി എന്ന് വിളിച്ചാൽ മതി, എനിക്കെന്നെ അങ്ങനെ വിളിക്കുന്ന ഇഷ്ടം, സലോമി അമറിന്റെ പൂച്ചക്കണ്ണിലേക്ക് നോക്കി പറഞ്ഞു. അതിനു മറുപടിയായി അമറൊന്ന് പുഞ്ചിരിച്ചു. ജയിൽ വളപ്പിൽ പച്ചക്കറി കൃഷി ചെയ്യുന്നിടത്ത് പയറ് ചെടിക്കുള്ള പന്തൽ ശരിയാക്കിയായിരുന്നു ഇഷാനി. അപ്പോഴാണ് ബീഗം വന്ന് പുതിയ സൂപ്രണ്ട് വന്നിട്ടുണ്ടെന്നും ഇഷാനി അവർക്ക് കാണുമെന്നും പറഞ്ഞ് അങ്ങോട്ട് വന്നത്. അടുത്ത കുരിശ് എന്താണാവെന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് ഇഷാനി അവർക്കൊപ്പം പോയി. ഇഷാനി ചെല്ലുമ്പോൾ കാര്യമായി എന്തോ നോക്കിയായിരുന്നു അവർ. ഇരുനിറത്തിൽ തടിച്ച് നല്ല ഉയരമുള്ളൊരു സ്ത്രീയായിരുന്നു പുതിയ സൂപ്രണ്ട്. ഇഷാനിയെ കണ്ടതും മുഖത്ത് ഗൗരവം നിറച്ചുകൊണ്ട് അവർ ഇഷാനിക്കരികിലേക്ക് വന്നു. നീയാണപ്പോൾ ഇഷാനി, കൊലക്കേസാണല്ലേ? നീയാള് ജഗജില്ലയാണെന്നാണല്ലോ ബീഗം പറഞ്ഞു. നിന്റെ ഒരു വില്ലത്തരം എൻ്റെ അടുത്ത് നടക്കുമെന്ന് കരുതണ്ട കേട്ടോടി, അവർ ഇഷാനിയെ തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. ഞാനൊരു വില്ലത്തരവും കാട്ടിയിട്ടില്ല. എന്നെ ഉപദ്രവിക്കാൻ വന്നാൽ ഞാൻ നിന്നുകൊടുക്കില്ല, അതാരായാലും. ഇഷാനി ബീഗത്തെ നോക്കിക്കൊണ്ട് ഉറച്ച സ്വരത്തിൽ പറഞ്ഞു. എടി നിന്നെ ഞാൻ എന്നും പറഞ്ഞുകൊണ്ട് ബീഗം ഇഷാനിയുടെ നേരെ വന്നു. നോ ബീഗം എന്ന് പറഞ്ഞുകൊണ്ട് സൂപ്രണ്ട് അവരെ തടഞ്ഞു. ബീഗം പോയിക്കോളൂ, എനിക്ക് ഇവിടെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാനുണ്ട്, സൂപ്രണ്ട് പറഞ്ഞിട്ട് ഇഷാനിയെ ഒന്ന് ഇരുത്തി നോക്കിയ ശേഷം ബീഗം പോയി. ഇഷാനി, മോള് പേടിച്ചു പോയോ? സൂപ്രണ്ട് ഇഷാനിയുടെ തോളിൽ കൈവച്ചുകൊണ്ട് ബീഗം പോയെന്ന് ഉറപ്പുവരുത്തിയ ശേഷം ചോദിച്ചു. സൂപ്രണ്ടിന്റെ ചോദ്യം കേട്ട് ഇഷാനി അതിശയത്തോടെ അവരെ നോക്കി. മോള് പേടിക്കണ്ട, എൻ്റെ പേര് അന്നമ്മ. അയ്യർ സാറിൻ്റെ ഇടപെടൽ മൂലം ഞാനിവിടെ ചാർജ് എടുത്തിരിക്കുന്നത്, അത് മോളുടെ രക്ഷയ്ക്ക്. മാത്രമല്ല എനിക്ക് മോളെ മുമ്പേ അറിയാം. മോളോടൊപ്പം എഞ്ചിനീയറിംഗ് പഠിക്കുന്ന അനീറ്റൻ്റെ മകളാ. അന്നമ്മ മേഡം പറയുന്നതായിട്ട് വിശ്വാസമാവാതെ ഇഷാനി നിന്നു. ചുറ്റും ശത്രുക്കളുള്ളതുകൊണ്ട് മോൾക്ക് വിശ്വാസമാവുന്നില്ല അല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അന്നമ്മ മേഡം മൊബൈൽ ഫോൺ എടുത്ത് അനീറ്റയെ കോൾ ചെയ്തു. മോളെ, ഞാൻ ഇഷാനിക്ക് ഫോൺ കൊടുക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനിക്ക് നൽകി. ഇഷാനി, ഞാൻ അനീറ്റയാ, എൻ്റെ മമ്മിയാണ് അന്നമ്മ. നീ ഇനി ഒട്ടും പേടിക്കണ്ട, മമ്മി നോക്കിക്കോളും നിൻ്റെ കാര്യങ്ങൾ, അനീറ്റ പറഞ്ഞു. അനീറ്റ, എനിക്കിതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല, സത്യമാണോ? ഇഷാനി ഉള്ളിലെ സംശയം തുറന്നു ചോദിച്ചു. നിനക്ക് വിശ്വാസമാകാൻ ഞാനൊരാൾക്ക് ഫോൺ എടുക്കാം, എന്നിട്ട് നീ വിശ്വസിച്ചാൽ മതി എന്ന് പറഞ്ഞ അനീറ്റ ഫോൺ കാവ്യക്ക് നൽകി. ഇഷാനി മോളെ, ഞാൻ കാവ്യാണെടി, കാവ്യ പറഞ്ഞു. കാവ്യ? ഇഷാനി സന്തോഷത്തോടെ വിളിച്ചു. ആന്റി പറഞ്ഞില്ലേ കാര്യങ്ങളെല്ലാം, നിന്നെ ഇനി ആരും ഒന്നും ചെയ്യില്ല, ധൈര്യമായിട്ട് ഇരുന്നോട്ടെ എന്നെ തല്ലിപ്പൊളി. കാവ്യ ഉള്ളിലെ വിഷമം മറച്ചു വെച്ച് സന്തോഷത്തോടെ പറഞ്ഞു. കാവ്യ, എനിക്ക് എനിക്ക് നിന്നോട് മേഡത്തിനായിട്ടൊരു കാര്യം പറയാനുണ്ട്.
എന്താ ഇഷാനി, നീ പറ. കാവ്യ, എൻ്റെ വയറ്റിൽ എൻ്റെ അമറിനെ കുഞ്ഞ് വളരുന്നുണ്ട്. ഇഷാനി സന്തോഷത്തോടെ കണ്ണുകൾ നിറച്ച് പറഞ്ഞു. ഏ, സത്യാണോ മോളെ? എൻ്റെ തല്ലിപ്പൊളി ഒരു എൻ്റെ തല്ലിപ്പൊളി ഒരു അമ്മയാൻ പോകുന്നോ? എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ലടി. അങ്കിളിനോട് ഇപ്പൊ തന്നെ ഞാൻ വിളിച്ചു പറയുന്നുണ്ട്. കാവ്യ സന്തോഷം കൊണ്ട് വാക്കുകൾ കിട്ടാതെ വിക്കി വിക്കി പറഞ്ഞു. സത്യാടി, നീ ഒരു ചിറ്റിയാവൻ റെഡിയായിക്കോ എന്ന് പറഞ്ഞുകൊണ്ട് ഇഷാനി ഫോൺ അന്നമ്മ മേഡത്തിന് തിരിച്ചു നൽകി. മേഡം, ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള വിവരം തൽക്കാലം ഇവിടെ ആരും അറിയണ്ട. അധികം നാൾ മൂടി വെക്കാൻ പറ്റില്ലെന്നറിയാം. എന്നാലും ഇഷാനി പറഞ്ഞു നിർത്തി. എനിക്ക് മനസ്സിലായി മോളെ, മോൾ ഒന്നുകൊണ്ട് പേടിക്കണ്ട, ഞാനുണ്ട് എന്ത് സഹായത്തിനും. പക്ഷെ മറ്റുള്ളവർക്ക് മുമ്പിൽ ഞാൻ നിന്നോട് അടുപ്പം കാണിക്കില്ല. നമ്മൾ കീരിയും പാമ്പ് പോലെ അഭിനയിക്കണം, അല്ലെങ്കിൽ അത് നമുക്ക് വിനയാവും. അന്നമ്മ മേഡം പറഞ്ഞു കേട്ട് ഇഷാനി ശരിയെന്നർത്ഥത്തിൽ തലയാട്ടി. ദിവസങ്ങൾ മാസങ്ങളായി കടന്നുപോയി. അമറിൻ്റെ അവസ്ഥയിൽ പ്രത്യേകിച്ച് മാറ്റമൊന്നും ഉണ്ടായില്ല. ഹോസ്പിറ്റലിൽ നിന്ന് അമറിനെ സീതാലക്ഷ്മി ഡോക്ടറുടെ വീട്ടിലേക്ക് മാറ്റി. സലോമി അമറിൻ്റെ എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്തു അവനെ പരിപാലിച്ചു. അമറിൻ്റെ ഓർമ്മകളെ തിരിച്ചു കൊണ്ടുവരാനായി അവൾ പരിശ്രമിച്ചുകൊണ്ടേയിരുന്നു. അമറും സലോമിയും നല്ല സുഹൃത്തുക്കളായി. സലോമി അവളുടെ എല്ലാ കാര്യങ്ങളും അമറുമായി ഷെയർ ചെയ്യാൻ തുടങ്ങി. ജയിലിൽ അന്നമ്മ മേഡം വന്നോടെ ഇഷാനി കുറച്ച് ആശ്വാസമായി. ആരും കാണാതെ അയ്യർ സാറിൻ്റെ ഒത്താശയോടെ മരുന്നും ഇഷാനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണമെല്ലാം രഹസ്യമായി അന്നമ്മ സെല്ലിൽ എത്തിച്ചു കൊടുത്തു. എല്ലാ മാസവും കാവ്യം മുടങ്ങാതെ ഇഷാനിയെ കാണാൻ വന്നിരുന്നു. എല്ലാ വിശേഷങ്ങളും ഇഷാനിയുമായി അവൾ പങ്കുവച്ചിരുന്നു. പറഞ്ഞു തീരാത്ത കാര്യങ്ങൾ ഒരു പേപ്പറിൽ എഴുതിക്കൊണ്ടുവന്ന് ഇഷാനിയെ ഏൽപ്പിക്കുകയും ചെയ്യും. അയ്യർ സാർ ഒരിക്കൽ പോലും ഇഷാനിയെ കാണാൻ വന്നില്ല. തൻ്റെ മകൾ ഇരുമ്പഴിക്കുള്ളിൽ കാണാനുള്ള കരുത്ത് അദ്ദേഹത്തിന് ഇല്ലായിരുന്നു. മാസങ്ങൾ കൊഴിയും തോറും ഇഷാനിക്കുള്ളിലെ ജീവനും വളർന്നുകൊണ്ടിരുന്നു. മറച്ചു വെക്കാനാവാത്ത വിധം അവളുടെ വയറ് വലുതായപ്പോൾ മറ്റുള്ളവരും അറിഞ്ഞു ഇഷാനി ഗർഭിണിയാണെന്നുള്ള കാര്യം. ഇഷാനി ഗർഭിണിയാണെന്നറിഞ്ഞതും ബീഗം നന്ദയെ വിളിച്ചു. ഹലോ മേഡം, ഞാൻ റസിയ ബീഗമാണ്. ആ ബീഗം, മനസ്സിലായി. എന്താ വിളിച്ചത്? കാശ് ചോദിക്കാൻ വേണ്ടി ആ ഒരു വിളിച്ചതെന്ന് വിചാരിച്ച് താല്പര്യമില്ലാത്ത പോലെ ചോദിച്ചു. മേഡം, അവളില്ലേ ആ ഇഷാനി, അവൾ ഗർഭിണിയാണ്. ബീഗം പറഞ്ഞ് വിശ്വസിക്കാനാവാതെ നന്ദ എന്താ നിങ്ങൾ പറഞ്ഞേ എന്ന് ചോദിച്ച് സോഫയിൽ നിന്ന് ചാടി എണീറ്റു. സത്യം മേഡം, ഇത്രയും നാൾ അവൾ ആരോടും പറയാൻ മറച്ചു വെച്ചിരിക്കായിരുന്നു. അധികം നാൾ മൂടി വെക്കാൻ പറ്റില്ലല്ലോ ഇതൊന്നും. ഇപ്പൊ കള്ളി വെളിച്ചത്തായി, ബീഗം പറഞ്ഞു. ആരുടെ കുഞ്ഞാണെന്ന് പറഞ്ഞ അവള്? നന്ദ നെഞ്ചിരിപ്പോടെ ചോദിച്ചു. അതിപ്പോ പറയാനെന്തിരിക്കുന്നു മേഡം, ചത്തുപോയ അവളുടെ കെട്ടിയവനെ തന്നെ. രഘു സാറൊന്ന് മരിക്കാൻ ശ്രമിച്ച അവളെ അവളിട്ട് പെരുമാറി സാറിനെ. ഇപ്പൊ ശരിക്കും നടക്കാൻ തുടങ്ങിയിട്ടില്ല സാറ്. അങ്ങനെയുള്ള അവളുടെ അടുത്ത് ആരുടെയും ഒന്നും നടക്കത്തില്ല, ബീഗം പറഞ്ഞു. കുഞ്ഞ് അപ്പൂട്ടിനെ തന്നെ ആയിരിക്കാം. പക്ഷേ ജയിലിൽ എല്ലാവരോടും നീ പറഞ്ഞു വരുത്തേണ്ടത് രഘു സാറിൻ്റെ ആണെന്നാണ്. ഈശാനിയാണ് സാറിനെ ഇങ്ങനെ ആക്കിയെന്നുള്ളത് ആർക്കും ഇവിടെ അറിയില്ലല്ലോ. സാറിന് ആക്സിഡന്റ് പറ്റിയാണെന്നല്ലേ എല്ലാവർക്കും അറിയത്തുള്ളൂ. അതുകൊണ്ട് ബീഗം ഞാൻ പറഞ്ഞ പോലെ ചെയ്യണം, നന്ദ ആജ്ഞാപിക്കും പോലെ പറഞ്ഞു. ഓക്കെ മേഡം, പക്ഷേ ഇതിനുള്ളത് എൻ്റെ അക്കൗണ്ടിലേക്ക് വരികയും വേണം, അത് മേഡം മറക്കണ്ട എന്ന് ചിരിച്ചുകൊണ്ട് പറഞ്ഞ ശേഷം ബീഗം കോള് കട്ട് ചെയ്തു. തൻ്റെ കുഞ്ഞിൻ്റെ ജീവൻ നിലനിർത്താൻ ഇഷാനിക്കാവുമോ? കാത്തിരിക്കാം ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.